ജാൻമണിയുടെ മുഖംമൂടി വലിച്ചു കീറി ജിന്റോ. അതെ, അതിന് ഏറ്റവും കൂടുതൽ ആക്കം കൂട്ടിയത് ഗബ്രി. ഗബ്രി മാറ്റാണ് ജാൻമണി ഇപ്പൊ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. ജാൻമണിയുടെ ശരിക്കുമുള്ള രൂപം പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഗബ്രി. ജിന്റോ അതിന് തുടക്കമിട്ടു. പക്ഷേ ഇവിടെ ഡബിൾ ഗെയിം കളിക്കുന്നു ജിന്റോ. ഗബ്രിയുടെ കൂടെ ഉള്ള അടിയും വഴക്കും ഉണ്ടാക്കിയിട്ട് തിരിച്ച് ജാൻമണിയുടെ അടുത്ത് പോയിട്ട് ആ ഗബ്രീനെ ശരിക്കും ശരിയാക്കണം ജാനു, ശരിക്കും ശരിയാക്കണം ജാനു. അതെ, ജാൻമണി. ജാൻമണിനെ എന്തുകൊണ്ടാണ് വീട്ടിലുള്ള ആൾക്കാർ ഇത്രമാത്രം വലുതായിട്ട് കാണുന്നത്? ഇത്ര ഡോമിനേറ്റിംഗ് ആയിട്ടാണ് ജാൻമണി ആ വീട്ടിൽ നിൽക്കുന്നത്. അത് ചെയ്യ്, ഇത് ചെയ്യ്. അവർ പവർ റൂമിലുള്ള ആളാണോ? അല്ല, ഒരു ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. എന്നിട്ടും കണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്നുണ്ട്, ജാനു നീ വാക്കൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണേ, നിനക്ക് തന്നെ തിരിച്ചടിക്കും എന്ന് വളരെ പേടിച്ചാണ് എല്ലാവരും പറയുന്നത്. എന്തുകൊണ്ടാണ് ജാൻമണിക്ക് ഇത്രയും പ്രത്യേകത ആ വീട്ടിൽ? എന്തുകൊണ്ടാണ് ജാൻമണിയെ എല്ലാവരും ഇത്രമാത്രം സ്നേഹിക്കുന്നത്? എന്തിനായിരിക്കും? കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരുപോലെയല്ലേ വീട്ടില്? ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണോ? എന്നാൽ ഇന്ന് ജാൻമണിയുടെ മുഖംമൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്, മുഖംമൂടി മാറ്റിയിരിക്കുകയാണ്. ജാൻമണി പറഞ്ഞേക്കാണ്, ഞാൻ ഫേക്ക് അല്ല, എന്നെ ഫേക്ക് എന്ന് പറയരുത്, അവനെ ഞാൻ വലിച്ചു കീറി, എന്റെ വായിന്ന് വരുന്നത് കേട്ടോ, ഇന്റെ ഞാൻ പറയുന്നില്ല, പുറത്ത് ഞാൻ നോക്കിക്കോ, എന്നെ പിടിക്കൂ, എന്നെ പിടിക്കൂ, ഞാൻ നോക്കിക്കോ, അപ്പൊ കാം ജാനു കാം, മിണ്ടരുത്, എന്റെ ശരിക്കുള്ള രൂപം നിങ്ങൾ കണ്ടിട്ടില്ല, അവൻ ആരാണെന്നാണ് അവന്റെ വിചാരം, ഞാൻ നോക്കിക്കോ, അവനെ പുറത്ത് ഞാൻ നോക്കിക്കോ എന്ന് പറഞ്ഞ് ഭീഷണി സ്വരങ്ങളൊക്കെ മുഴക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഗബ്രിക്കെതിരായതുകൊണ്ട് തന്നെ ഓഡിയൻസ് അതിനെ, ഗബ്രി ഓൾറെഡി നെഗറ്റീവ് ആണല്ലോ, അപ്പൊ ചെയ്യുന്നതൊക്കെ നെഗറ്റീവ് ആണെന്നാണ് ഓഡിയൻസ് പറയുന്നത്. എന്ത് ചെയ്താലും ആകെ കൂടെ ഗബ്രി ചെയ്യുന്ന ഒരു വലിയ തെറ്റെന്ന് പറയുന്നത് ആ ജാസ്മിന്റെ കൂടെ പോയി ഇരിക്കുന്നതാണ്. ഈ ഇത്രയും നന്നായിട്ട് കളിക്കുന്ന ഈ ഗബ്രി എന്തിനാണ് ഈ ജാസ്മിന്റെ കൂടെ പോയി ഇരുന്ന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കോംബോ ഉണ്ടാക്കാൻ നോക്കണമെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല. ഇത്ര നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന, ഇത്ര നന്നായിട്ട് മുഖം മൂടി വലിച്ചു കീറാൻ കഴിയുന്ന, ഇത്ര നന്നായിട്ട് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയാൻ പറ്റുന്ന ഈ ഗബ്രി എന്തിനാണ് ആ ജാസ്മിന്റെ കൂടെ പോയി രാത്രി ഇരുന്നിട്ട് വെറുപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും ബുദ്ധിയുള്ള പയ്യന് അത് മനസ്സിലാവുന്നില്ലേ? അതോ പുറത്ത് കോംബോ ഭയങ്കര ഹിറ്റാണെന്ന് വിചാരിക്കുകയാണോ? എന്തായിരുന്നാലും ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് ഞാൻ പറയാനുള്ള കാര്യങ്ങളോട് പറയണേ. ഞാൻ ഇന്ന് വീട്ടിനകത്ത് ജിന്റോ ഇന്ന് അവർക്കൊരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തു. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വിജയിച്ചു. അതിൽ രണ്ടുപേരുടെ മുഖംമൂടി, രണ്ടല്ല ഒരാളുടെ മുഖംമൂടി ഭയങ്കരമായിട്ട് വലിച്ചു കീറി കളഞ്ഞു. അത് കീറിയത് ജിന്റോയാണ്. ജിന്റോയാണ് എപ്പോഴും ജിന്റോ ആണ് അതെടുത്തിടുന്നത്. എന്നിട്ട് പതുക്കെ ജിന്റോ അതൊന്ന് തടിതപ്പും, എന്നിട്ട് അവരുടെ കൂടെ പോയി നിൽക്കും. അത് അവര് പോലും അറിയില്ല, അതറിയോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനകത്ത് അതിന്റെ ആക്കം കൂട്ടുന്നത് അത് ഗബ്രിയാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഗബ്രി എന്ത് അങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം, ഇങ്ങോട്ട് നോക്കിയാ കുറ്റം. ഗബ്രി ആർക്കും ഇഷ്ടമല്ല, അത്രയ്ക്ക് വെറുപ്പാണ് ഗബ്രീനെ എല്ലാ പ്രേക്ഷകർക്കും. കാരണം എന്താണ്? ഗബ്രി ജാസ്മിൻ, ഗബ്രി ജാസ്മിൻ. എല്ലാ എപ്പിസോഡിലും അവസാനം ഇവർ കൈ പിടിച്ചിരിക്കണതും കെട്ടിപ്പിടിച്ചിരിക്കണതുമാണ് കാണിക്കുന്നത്. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് വെറുപ്പായിരിക്കും, ഇത് എന്തോന്ന് ഇതെന്ന് പറഞ്ഞിട്ട് ലവ് അല്ല ഫ്രണ്ട്ഷിപ്പും അല്ല, ഇതെന്തോന്ന് ഇവർ കാണിക്കണം എന്നുള്ള രീതിയിലൊരു അറപ്പും വെറുപ്പും ഒക്കെയാണ് പ്രേക്ഷകർക്ക്. പക്ഷെ അത് വിചാരിച്ചിട്ട് നമുക്ക് അയാളുടെ കളി, അയാൾ വേറെ രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്, അതെല്ലാം ഇതിന് മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഈ സംഭവത്തില് ഈ പയ്യന്റെ എല്ലാ ഗെയിമും മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ആൾക്കാർക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഗബ്രീനെ മരവാഴ, ഗബ്രി മരവാഴയായിട്ട് എനിക്ക് ഒട്ടും തോന്നിയിട്ടില്ല. ഗബ്രി അവിടെ വർത്താനം പറഞ്ഞെടുത്ത സമയത്ത് വർത്താനം പറയുന്നുണ്ട്. ആകെയുള്ള നെഗറ്റീവ് ഇതാണ്, ഈ ഇരിപ്പ്, ഈ ഇരിപ്പ്. ഇത് എന്തിനാണെന്ന് എനിക്കൊരു പിടിയും കിട്ടില്ല. ഇവരിനി കോംബോ കളിക്കാനിരിക്കുന്നതാണോ, അല്ലെങ്കിൽ പുറത്ത് ഭയങ്കര സപ്പോർട്ട് കിട്ടി, ഓ നമ്മുടെ കോംബോ വിജയിച്ചു, അയ്യോ നമ്മൾ ഇണക്കുരുവികൾ, അത് കാണിക്കാൻ വേണ്ടി രാത്രി ഇരിക്കുക. കാര്യം 11:30-ക്ക് ശേഷമാണ് ഇതെല്ലാം കാണുന്നത് കൂടുതലും, എപ്പോഴും എപ്പോഴും ഇല്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇന്നലെ രാത്രി എപ്പിസോഡ് ലാസ്റ്റ് ഇതിങ്ങനെ കാണിക്കുകയാണ്, ഇതിരുന്നോണ്ട് ഗബ്രിയും ജാസ്മിനും വെറുപ്പിക്കാൻ വേണ്ടി ലാസ്റ്റ് ഇതിടും ബിഗ് ബോസ് എടുത്തിട്ടിട്ട്. കാര്യം 11:30-ക്ക് ശേഷമാണ് ഇവർ ഈ കാണിക്കുന്നത്. എന്തിനാണ് ഇനി സത്യം പറഞ്ഞാൽ വിഷമം ദേഷ്യമൊക്കെ കൂടെ വരുന്നുണ്ട്. എന്തിനാണ് ഈ പയ്യൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഈ ജാസ്മിൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ജാസ്മിനോ പോട്ട്, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇത്രയും ഗെയിമും മാനിപ്പുലേഷനും ട്വിസ്റ്റിങ്ങും ഗെയിമിനകത്ത് ഒരാളുടെ മുഖംമൂടി എങ്ങനെ വലിച്ചു കീറാം ഇതൊക്കെ അറിയണ ഗബ്രി എന്തിനാണ് പോയി കാണിക്കുന്നത്? ക്യാമറയുടെ ആംഗിളും എല്ലാം നോക്കിയിരിക്കണ ഗബ്രി എന്തിനാണ് ഇത് കാണിക്കണമെന്ന് എനിക്കറിയില്ല. സ്വന്തം ഗെയിമിനെ തച്ചുടച്ചോണ്ടിരിക്കുകയാണ് ഈ ഗബ്രി എന്ന് പറഞ്ഞ പ്ലെയർ. അസാധ്യ ഗെയിമറാണ്, പക്ഷെ എല്ലാം തച്ചുടക്കുകയാണ്. കാര്യം ആൾക്കാരുടെ അക്സെപ്റ്റൻസ് കുറയ്ക്കുക ചെയ്യണത്, ആൾക്കാരോടുള്ള കണക്ഷൻ കുറയ്ക്കുക ചെയ്യണത്. കണക്ഷൻ കുറയ്ക്കുകയല്ല, കണക്ഷൻ ഇല്ല, ആൾക്കാരുമായിട്ട് കണക്ഷൻ ഇല്ല. ഗബ്രി വന്നിട്ട് 10 പോയിന്റ് സൂപ്പർ പോയിന്റ് പറഞ്ഞാലും ആൾക്കാർ അയ്യേ അവൻ ആർക്ക് വേണം വാഴ മരവാഴ ഇങ്ങനെ പറയും. നേരെ മറിച്ച് ഒന്നും കളിക്കാതെ വാ തുറക്കാത്ത ആൾക്കാർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ സൂപ്പർ പോലെ നീ സൂപ്പറാണ്. ഇതാണ് ഓഡിയൻസ്. ബിഗ് ബോസിന്റെ ഓഡിയൻസ് ഇപ്പൊ ഇങ്ങനെയാണ്. ആ കാരണം ഓഡിയൻസ് അല്ല അതിനെ തെറ്റ്, ഈ പുള്ളിക്കാരൻ തന്നെയാണ് തെറ്റ് ചെയ്ത് വെച്ചത്. ആവശ്യമില്ലാണ്ട് ഒരു കോമ്പോ ഉണ്ടാക്കി വെച്ച് വെറുപ്പിച്ച് കളഞ്ഞ്. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഒരു ആമുഖം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ തലയിൽ കൂടെ കയറും എല്ലാം കൂടെ വന്ന്. മോർണിംഗ് ആക്ടിവിറ്റി, ആവശ്യമില്ലാത്ത ഡ്രാമ കാണിക്കുന്നത് ആരാണ്? ചെറിയ കാര്യമാണ് ബിഗ് ബോസ് വിചാരിച്ച് ഇന്ന് ഭൂകമ്പം ഉണ്ടാക്കണം ഇത് നിന്നൊക്കെ നോക്കുമ്പോ എല്ലാം ഒടുക്കത്തെ സേഫ് ഗെയിം, എല്ലാം ഒടുക്കത്തെ. എല്ലാവർക്കും പറയാനുള്ള രണ്ട് പേര്, ശ്രീരേഖ ചേച്ചി ക്യാമറയുടെ മുന്നിൽ സംസാരിക്കും, ജിന്റോ ആണ് ഇവിടെ ആവശ്യമില്ലാത്ത ഡ്രാമ കാണിക്കുന്നത്. ഇത് മാത്രമേ എല്ലാവർക്കും പറയാനുള്ളൂ, ഈ രണ്ട് പേരുകൾ, ജിന്റോ ശ്രീരേഖ, ജിന്റോ ശ്രീരേഖ. പിന്നെ നോറേനെയും കൂടെ പറയും, കുഴപ്പമില്ല. ഈ നോറയുടെ നോ കേട്ടാ തന്നെ നോറ അവിടെ ചാടാൻ തുടങ്ങും വീട്ടിനകത്ത്. അത് പിന്നെ നോ നോയാ ആരെന്റെ പേര് പറഞ്ഞ് നോ നോ എന്ന് ആര് പറഞ്ഞു? നോ പറഞ്ഞില്ല, വെറുതെ നോ പറഞ്ഞതേ ഉള്ളൂ, നോറ എന്ന് പറഞ്ഞില്ല. എന്നാലും നോ എന്ന് പോലും ആരും മിണ്ടാൻ പാടില്ല. ഇതാണ് നോറ. അപ്പം നോറയുടെ പേരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ആയിട്ട് കുറച്ച് പേര് പറഞ്ഞത് യമുനേനെ പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗബ്രിയാണ്, ഗബ്രി ആദ്യം തുടങ്ങി, സോറി ഗബ്രി ആദ്യം തുടങ്ങി കേട്ടാ. ഗബ്രി തുടങ്ങി. ഗബ്രി പറയണ 4 എലമെന്റ് വെച്ചിട്ട് ഇവിടെ 4 പേര് ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് അനാവശ്യ ഡ്രാമ കാണിക്കുന്നുണ്ട്. ഒന്നാമത്തെ ആള് കോമാളി വേഷം ജിന്റോ, രണ്ടാമത്തത് ജാൻമണി ഫേക്ക്. ജാൻമണിക്ക് ഫേക്കാ ഞാന് കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ അപ്പോഴേ ജാൻമണിക്ക് ദേഷ്യം വന്നിരിക്കുകയാണേ. അത് കഴിഞ്ഞ് പവർ റൂമിൽ ഇറങ്ങാത്ത കളിയാണ് ജാൻമണി കളിക്കുന്നത്, അത് കറക്റ്റാണ്. ജാൻമണിക്ക് പവർ റൂമിലാണ് പുള്ളിക്കാരി ഇപ്പോഴും എന്നാണ് ജാൻമണി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ജാൻമണി കളിക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഭയങ്കര അതോറേറ്റീവ് ആയിട്ട് ഭയങ്കര ഡോമിനേറ്റിംഗ് ആയിട്ടാണ് കളിക്കുന്നത്. പക്ഷെ ആരും ഒന്നും മിണ്ടൂല. അതെന്തെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഇനിയിപ്പോ പുറത്തിറങ്ങിയിട്ട് അവസരങ്ങൾ കിട്ടാനാണോ എനിക്ക് അറിയത്തില്ല കേട്ടാ. കാര്യം സാധാരണ ബിഗ് ബോസിനകത്ത് ഇങ്ങനെ നടക്കുന്ന, നമ്മുടെ ഹിന്ദിയിലൊന്നും അല്ല, മലയാളത്തിലൊക്കെ ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്, ഏതെങ്കിലും വലിയ ആളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അതിന്റെ അടിമയാണ്. അയ്യോ ചേട്ടാ എനിക്ക് അവസാനം റോളും ഇല്ല ഒന്നുമില്ല ഒന്നും കിട്ടാനും പോണില്ല, വെറുതെ അവരുടെ അടിമയായിട്ട് ഇങ്ങനെ ഇരിക്കും. അയ്യോ നിങ്ങൾ എന്നെ ഇടിച്ചോ അടിച്ചോ എന്ത് വേണോ ചെയ്തോ, ഞാൻ റെഡി എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് മലയാളം ബിഗ് ബോസിൽ. പക്ഷെ അവസാനം ഒരു കുന്തം കിട്ടൂല, ഒന്നും കിട്ടൂല, അയ്യേ എന്ന് പറഞ്ഞ് വെറുതെ ഇവിടെ. അപ്പൊ ഇതിനകത്തും ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ ജാൻമണിയുടെ കാര്യത്തിൽ പവർ റൂമിൽ കയറണം എന്നാണ് പുള്ളിക്കാരി പറയണത്. എനിക്ക് എപ്പോഴും ഭരിച്ചു നിൽക്കണം എന്നുള്ള ആഗ്രഹം ജാൻമണിക്കുണ്ട് കേട്ടോ. അപ്പൊ ശ്രീതു പിന്നെ പറഞ്ഞത് ശ്രീതുവിനെയാണ്. ആര് പറഞ്ഞത്? ഗബ്രി പറഞ്ഞത്. നല്ല വൃത്തിക്ക് എല്ലാവരുടെയും മുന്നിൽ ഞാൻ നല്ല കുട്ടിയാണ്, ഞാൻ വളരെ മാന്യയായ ഡ്രസ് ഇട്ട് നല്ല കുട്ടിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രീതു നിൽക്കും. അതേപോലെ നോറ എന്നെ ഒറ്റപ്പെടുത്തി, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി, ആ ഗെയിം നോറ കളിക്കുന്നുണ്ട് എന്ന് ഗബ്രി പറഞ്ഞു. ഇത് കഴിഞ്ഞ് അപ്സരയൊക്കെ പിന്നെയും ഗബ്രി, ശ്രീരേഖ, ജിന്റോ ഈ പേരുകളാണ് പറഞ്ഞത്. ജിന്റോ വന്നൊരു വരവുണ്ട്, ഞാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രാമ കളിക്കുന്നത്. അയ്യോ ചേട്ടാ അതല്ല, ഞാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ചേട്ടാ വേറെ രണ്ട് പേര് പറയാനാണ് പറഞ്ഞത് ബിഗ് ബോസ്. ഇല്ല, ഞാൻ എന്റെ പേര് പറയും, പിന്നെ എന്റെ കാരണങ്ങൾ ഞാൻ അങ്ങോട്ട് പറയാൻ പോകണം. ആദ്യം തൊട്ടുള്ള കഥ, ഡേ 1 ഞാൻ എന്തൊക്കെ കാണിച്ചു. അയ്യോ ചേട്ടാ സമയമില്ല ഇതൊന്നും പറയാൻ, ആരെങ്കിലും ഒന്ന് ബെല്ലടിക്ക്, ഇങ്ങേരുത തുടങ്ങി. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആദ്യം എന്റെ പേര് പറയാം. അപ്പൊ ബിഗ് ബോസ് ഇങ്ങേരുത് എന്തോന്നത് മറ്റുള്ളവരുടെ പേര് പറയണ. അതെ ബിഗ് ബോസ് ജിന്റോ ആദ്യം ആ കത്ത് വായിക്കൂ. ഇല്ലില്ല കത്തൊന്നും ഞാൻ വായിക്കില്ല, ഞാൻ എന്റെ പേര് പറയും. ആദ്യം തൊട്ടുള്ള എന്റെ ഗെയിം ഞാൻ എങ്ങനെയാണ് ഇവിടെ ക്യാമറ സ്പേസ് നേടിയത്. അതല്ല ജിന്റോ, മറ്റുള്ളവരെയാണ് പറയേണ്ടത്. എന്നാ ശരി ബിഗ് ബോസ് എനിക്ക് അവസരം തരൂ പ്ലീസ്, ബിഗ് ബോസ് എനിക്ക് അവസരം തരൂ, എനിക്ക് അവസരം തരൂ ബിഗ് ബോസ് എന്ന് പറയുന്നു ജിന്റോ. അവസാനം മനസ്സിലാക്കി കൊടുത്തു ആരൊക്കെയോ. അങ്ങനെ എന്നാൽ ഞാൻ ഓരോരുത്തരെയും എണ്ണി എണ്ണി എല്ലാവരും ഇവിടെ ക്യാമറ സ്പേസിലാണ് വന്നേക്കുന്നത് ഓക്കെ എന്ന് പറഞ്ഞ് അക്കമിട്ട് തുടങ്ങുകയാണ്. റസ്മിൻ, അതെ പല സമയത്തും പുള്ളിക്കാരി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറയും, അത് ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണ്. നോറ, അത് പിന്നെ 24 മണിക്കൂറും നോറ ഇമോഷണലും എന്നെ നോക്കുന്നു, എന്നെ പിച്ചുന്നു, എന്നെ അടിക്കുന്നു, എന്നെ ഒറ്റപ്പെടുത്തുന്നു, അതാണ് നോറ. അർജുൻ, ഞാൻ വലിയ സത്യസന്ധനാണേ, ഞാൻ നല്ല കുട്ടിയാണ് എന്ന് കാണിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരു വഴക്കിനും കൂടില്ല, ഞാൻ അനാവശ്യമായി ഒന്നും സംസാരിക്കില്ല, എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ദുഷ്ടതകളും എല്ലാ നിങ്ങളെപ്പോലത്തെ കുടിലതകളും തന്ത്രങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ ഞാനതൊന്നും പുറത്തെടുക്കില്ല, because ഞാനൊരു ഗുഡ് ബോയ് ആണ് എന്നുള്ള രീതിയിലാണ് അർജുൻ. അപ്പോൾ ആര്, ഞാനല്ല പറയണത്, നമ്മുടെ ജിന്റോ ഓരോരുത്തരും ഇങ്ങനെ അഴിക്കുകയാണ്. അപ്പം എന്നിട്ട് അത്രയ്ക്ക് അവൻ നല്ലവനാണെങ്കിൽ അവന് ശ്രീരേഖ ആ ബോൾ കൊടുക്കുമ്പോൾ അവൻ എന്തുകൊണ്ടത് എടുക്കാതിരുന്നു? അവൻ സത്യസന്ധത കാണിക്കുന്നവനാണെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ പോരെ. അപ്പൊ അവൻ സത്യസന്ധനല്ല, സോ ഫേക്ക്. അത് കഴിഞ്ഞ് ഗബ്രി, ഇവിടെ ഓരോ ആംഗിളിലും ഗബ്രി പോയിരിക്കും കോംബോ കിട്ടാൻ വേണ്ടിയിട്ട്. കറക്റ്റ് കറക്റ്റ്, പിന്നല്ലാണ്ട് പിന്നെ ഈ കോംബോ ഞാനൊന്നും പറയുന്നില്ല. കോംബോ കാരണം സ്വന്തം ഗെയിം കളഞ്ഞ് തുളച്ച ഒരേ ഒരു പ്ലെയർ ഗബ്രിയാണ് സത്യമായിട്ടും. എന്നിട്ട് ഓരോ ആംഗിളിലും പോയിരിക്കുക, തൊടുക, പിച്ചുക, നുള്ളുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പുറത്ത് അയ്യോ എന്തൊരു കോംബോ, എന്തൊരു combo, Jabri love you, Jabri love you എന്ന് പറയും എന്നാണ് ഗബ്രി വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അൻസിബ, ഇവിടെ സൈലന്റ് ആയിട്ട് നിന്ന് പല കാര്യങ്ങളും വയലന്റ് ആയിട്ട് കളിക്കുന്ന അൻസിബ. അത് കഴിഞ്ഞ് ജാൻമണി എടുത്തിട്ടെ പുറത്ത് ഞാൻ ജാൻമണിയെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്നും ജിന്റോ ഇതുപോലത്തെ ബോംബ് പൊട്ടിക്കും കേട്ടാ. പുറത്ത് ഇന്നലെയും ബോംബ് പൊട്ടിച്ചു. അതിന്റെ അത് ആസ്പദമാക്കിയാണ് അന്ന് ദിവസത്തെ മൊത്തം ഗെയിമും പോണത്. പുറത്ത് ഞാൻ ജാൻമണിയെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പുള്ളിക്കാരി വളരെ സ്ട്രോങ് ആയിട്ടുള്ള, ഒട്ടുമേ തമാശ പറയാത്ത, ഒട്ടുമേ കരയാത്ത ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള, എന്താ പറയണ്ടേ, സ്ട്രോങ് ആയിട്ടുള്ള ആളാണെന്നാ പറഞ്ഞത്. സ്ട്രോങ്.
പക്ഷെ ഇവിടെ ജാൻമണി കോമഡി പറയുന്നു, കരയുന്നു, വിഷമിക്കുന്നു, ഒറ്റ കരഞ്ഞു വിളിക്കുന്നു. അപ്പൊ ഇത് ജാൻമണി ഫേക്കാണ്. അടുത്ത് കഴിഞ്ഞ് ശരണ്യ, ശ്രീരേഖ, അപ്സരയും നോറേനെ കടത്തിവിടുന്നു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. ഓ, നമ്മൾ നല്ലവർ, നോറ പിന്നെ ഇതിലുണ്ടല്ലോ, അപ്പൊ അത് നന്മ മരം കാണിക്കൽ എന്നാണ് ജിന്റോ പറയുന്നത്. ഋഷി എൻ്റെ അടുത്ത് വന്ന് ഓരോന്നും ക്ലിയർ ആയിട്ട് പറയും, പക്ഷെ അതേപടി അപ്പുറത്ത് പോയി പറയും. ജാസ്മിൻ പ്രശ്നം നടന്നാൽ പോലും വെയിലത്തിറങ്ങാത്ത കൊച്ച്, വെയിലത്തേ ഇറങ്ങൂല, അവിടെ സ്കിൻ ടോൺ പോവും. ഇന്നലെ വന്നിട്ട് ഞാൻ വെയിലത്തിരുന്ന് ഡ്രാമ കളിച്ചപ്പോൾ, അല്ല സോറി, ഞാൻ വെയിലത്തിരുന്ന് കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ പുറത്ത് വെയിലത്ത് വന്ന് നിന്നിട്ട് അവളും സ്ക്രീൻ സ്പേസ് നേടുന്നു, എൻ്റെ സ്ക്രീൻ സ്പേസ് പകുതി അവളെടുത്തു. അത് കഴിഞ്ഞിട്ട് യമുനയെ കുറിച്ച് എന്താ പറഞ്ഞിട്ടുണ്ട്, അത് പോട്ട്. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇതാണ് ജിന്റോ തുറന്നു വിട്ടത്, ഗബ്രി തുറന്നു വിട്ടത്. അത് കഴിഞ്ഞിട്ട് ഗബറി ഗബറി ഗബറി, നിനക്ക് ഈ ജാൻമണിയെ നേരെ അറിയത്തില്ല, ഞാൻ എപ്പോഴാണ് നീ നിക്കർ കാര്യം എടുത്തിട്ടത്? അതിൻ്റെ ഇടയിൽ കൂടെ നിക്കർ കാര്യം എന്താ വന്നെന്ന് പറഞ്ഞാല്, ജാൻമണി അണ്ടർവെയർ എന്തോ ക്ലീൻ ചെയ്യാൻ പറഞ്ഞെന്ന്, എന്തോ സംഭവമുണ്ട്, എന്താ അണ്ടർവെയർ എന്തോ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അതിന് ഗബ്രി സോറി പറഞ്ഞു എന്ന്. അങ്ങനെ ഒരു സംഭവം കേട്ടോ, നമ്മുടെ ഇതിൽ വന്നിട്ടില്ല, ലൈവിലൊന്നും വന്നിട്ടില്ല. അണ്ടർവെയർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു, ആര് പറഞ്ഞെന്ന് എനിക്കൊരു പിടിയില്ല, നിങ്ങൾ കണ്ടുപിടിച്ച് പറയണേ. ഗബ്രി അടുത്ത് ജാനു പറഞ്ഞെന്നോ ജാനുവിൻ്റെ അടുത്ത് ഗബ്രി പറഞ്ഞെന്നോ എനിക്ക് മനസ്സിലായിട്ടില്ല. അണ്ടർവെയർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു, ഗബ്രി അതിന് സോറി പറഞ്ഞു. ഈ ഒരു സംഭവം. ഗബ്രി, എനിക്ക് നിനക്ക് ഫേക്ക് ആണല്ലേ, ഞാൻ ഫേക്ക് ആണല്ലേ? Who else are saying that I am fake? ഞാൻ എൻ്റെ ശരിക്കുമുള്ള രൂപമെടുത്താലുണ്ടല്ലോ നിനക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ നിനക്ക് കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്, ജാൻമണി ആരാണെന്ന് കാണിച്ചു തരാം, ഓരോരുത്തർക്കും ഞാൻ കാണിച്ചു തരാം ഗബറി. അപ്പൊ എല്ലാരും കൂടെ ജാനു, എല്ലാരും കൂടെ എന്താണോ ഇത്രയ്ക്ക് സ്നേഹം, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലേ. ജാനു ജാനു കരയല്ലേ ജാനു, ജാനു വിഷമിക്കല്ലേ ജാനു, ജാനുവിന് പനിയാണ് ജാനു, ജാനുവിന് തൊണ്ടവേനയാണ് ജാനു, എല്ലാരും ഉണ്ട്. അപ്പൊ ജാനു കൈ പിടിക്കട്ടെ ജാനു പോ. ആൾക്കാരെ അറിയത്തില്ല ഈ ജാൻമണി ആരാണെന്ന് കേട്ടോ. കാണിച്ചു തരാം നിനക്ക് ജാൻമണി ആരാണെന്ന്. ജാനു വാക്കൊക്കെ സൂക്ഷിച്ചു ഉപയോഗിക്കാൻ. വാക്കോ, എന്റെ വായിന്ന് വരുന്ന വാക്കുകൾ അവൻ കേൾക്കാൻ കിടക്കണതേ ഉള്ളൂ. അവൻ ഓരോ വാക്കുകളും കേൾക്കാൻ കിടക്കണതേ ഉള്ളൂ. ഓരോരുത്തരും കണ്ടോ കേട്ടോ, എല്ലാവരും കേൾക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഞാനൊന്ന് പല തവണ എന്നെ അറ്റാക്ക് ചെയ്യുന്നു, പല തവണ. അപ്പൊ ഗബ്രി അപ്പുറത്തിരുന്ന്, ആ ഞാനല്ല, എന്നെയാണ് അവരെ അറ്റാക്ക് ചെയ്തത്, എന്നെ അവർക്ക് എത്ര വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാം, അവരെ ഒന്നും പറയാൻ പാടില്ല, ഇതെന്താണ് അവർക്ക് ഇത്ര വലിയ അധികാരം ഈ വീട്ടിൽ ഗബ്രിയെ. അപ്പം ഞാനുണ്ടല്ലോ. അപ്പൊ യമുന ബിഗ് ബോസ് ബിഗ് ബോസ് ജാൻമണീനെ ബിഗ് ബോസ് എന്തെങ്കിലും ഒന്ന് ചെയ്യൂ, വയലന്റായി വയലന്റായി. യമുന മൈക്ക് കൂടെ അത് ക്ലിയർ ആയിട്ട് കേൾപ്പിക്കുന്നുണ്ട്. ഞാനുണ്ടല്ലോ അവനെ, എടോ ഞാൻ മെയിൽ ഫീമെയിലിനോടല്ല അവൻ കളിക്കുന്നത്, മെയിൽ ഫീമെയിലിനോടല്ല. ജാനു വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കും എല്ലാരും. ജാനു ഒന്നും പറയാനും പറ്റുന്നില്ല. അതായത് ഇവർക്ക് നല്ല അവസരമാണ് ജാനുവിനെ കൊടുക്കാനുള്ളത്, പക്ഷെ ആരും കൊടുക്കണില്ല. ജാനു വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കും ജാനു.
അവൻ മെയിൽ ഫീമെയിലിനോടല്ല കളിക്കുന്നത്, അവൻ കളിക്കുന്നത് ഞാനൊരു ട്രാൻസ്ജെൻഡർ ആയോണ്ടാണല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അയ്യോ അല്ല ജാനു, അല്ല, ആര് വീട്ടുകാർ, ജാനു അല്ല, ജാനു ജാൻമണി ഡാഷ് ആരാണെന്ന് കാണിക്കാം. ഞാൻ സെലിബ്രിറ്റീസ് ആണ്, എൻ്റെ ഫ്രണ്ട്സ് സെലിബ്രിറ്റീസ് ആണ്, അവർ കണ്ടോണ്ടിരിക്കുകയാണ് ഇതെല്ലാം, അറിയാമോ? അവർ കണ്ടോണ്ടിരിക്കുകയാണ്, എനിക്ക് വയ്യ, അവർ കണ്ടോണ്ടിരിക്കുന്നു, എല്ലാരും കണ്ടോണ്ടിരിക്കുന്നു, അയ്യോ ഞാൻ എന്ത് ചെയ്യും, ഇൻഡസ്ട്രിയിൽ നോക്കിക്കോ ഞാൻ അവനെ എന്നൊക്കെ പറഞ്ഞ് പല ആ വാക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഫ്യൂച്ചർ പുറത്ത് പോയിട്ടുള്ള ഒരു ഭീഷണി പോലെ. അപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി, ദൈവമേ ഇത് പന്തിയാണ്, ഇനി ജാൻമണിയുടെ കൂടെ നിന്നാൽ അവരെ പണിയും കിട്ടുമോ എന്നുള്ള രീതിയിൽ ആൾക്കാർ അവിടെ കൂടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് കുറച്ച് ബാക്കിലോട്ട് അങ്ങ് നീങ്ങി. കാര്യം നെഗറ്റീവ് അടിക്കുമോ എന്നുള്ള പേടി പുള്ളിക്കാരിയുടെ കൂടെ നിന്നിട്ട്. ജാൻമണി ഇങ്ങനെ പറയല്ലേ, അപ്പൊ അർജുൻ പതുക്കെ വാക്കുകൾ കുറച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കും ജാൻമണി, ചിലപ്പോൾ അത് തിരിച്ചടിക്കും. ഞാൻ തിരിച്ചടിക്കില്ല, ഞാൻ കാണിച്ചു കൊടുക്കും, പിന്നെ ഞാൻ നോക്കിക്കോ. അപ്പൊ ജിന്റോ ഇതൊക്കെ തുറന്നു വിട്ട ജിന്റോയെ, ജാനു നിന്റെ അണ്ടർവെയറിന്റെ കാര്യം എടുത്തു പറയുന്നുണ്ട്. ആണോ, അവൻ അണ്ടർവെയർ, എന്റെ അണ്ടർവെയർ എല്ലാരും കണ്ടേ, അയ്യോ എനിക്ക് വയ്യേ, സെലിബ്രിറ്റീസ് ആണ് എന്റെ ആൾക്കാരെല്ലാരും അണ്ടർവെയർ എന്ത് വിചാരിക്കും അവര്. ജാനു നീ ചോദിക്കണം. ജിന്റോ ഇത്രയും പറഞ്ഞ് പുറത്ത് ജാൻമണി അല്ല അകത്തെന്നൊക്കെ പറഞ്ഞ ആള് വന്നിട്ട് ജാനു നീ അവനോട് ചോദിക്കണം, നീ എണ്ണി എണ്ണി പകരം ചോദിക്കണം. ഞാൻ വിഷമാണ്, ഞാൻ വിഷമായി തിരിച്ചു കൊടുക്കും, നോക്കിക്കോ വിഷമായി. പുള്ളിക്കാരിക്ക് പറയാൻ പറ്റണില്ല, എന്തൊക്കെയോ പറയണമെന്നുണ്ട്, തെറി പറഞ്ഞാൽ ഉള്ള ഇമേജും പോവും, അതുകൊണ്ട് ഇത് പറയാതെ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. വിഷമാണ് ഞാൻ വിഷമായിട്ട് തിരിച്ചു കൊടുക്കും, ഞാൻ പിടിച്ചിട്ട് എന്റെ ചെയ്യണമെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് ജാസ്മിനും ഗബ്രിയും അർജുനും ഋഷിയും പോയിട്ട് ജാസ്മിനെ ഗബ്രി എടുത്ത് നിൽക്കും. അപ്പൊ ജാസ്മിൻ പുള്ളിക്കാരി ഭയങ്കര ഡോമിനേറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ പവർ റൂമിന്റെ അധികാരം പവർ റൂമുകാർക്കാണ്, ക്യാപ്റ്റൻ ഉണ്ട്, ബാക്കിയുള്ള ഗ്രൂപ്പിലെ ക്യാപ്റ്റൻ ഒന്നും എൻ്റെ അടുത്തൊന്നും പറയാൻ ഇത്ര അധികാരമൊന്നുമില്ല. ഞാൻ തുടച്ച് ഫ്ലോർ മൊത്തം ക്ലീൻ ചെയ്തതാണ്, ഗബ്രി ഫ്ലോർ മൊത്തം ക്ലീൻ ചെയ്തു. പിന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ് ക്ലീൻ ചെയ്യാം, ഞാൻ ക്ലീൻ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അവർ അധികാരം കാണിക്കാണ്ട് അവർ പവർ റൂമിലെ ആളെ പോലെ തോന്നും. അപ്പൊ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നോറ അവിടെ സ്റ്റാർട്ട് ചെയ്തു. എന്റെ പേര് പറഞ്ഞില്ലേ, നിങ്ങൾ ആരൊക്കെയാണ് എന്റെ പേര് പറഞ്ഞത്? നോറയുടെ അവിടെ സ്ക്രീൻ സ്പേസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വീഡിയോ ഇടാൻ വേണ്ടി വന്നത്. അത് തീരൂല, അത് ഇന്ന് വൈകുന്നേരം വരെ ഉണ്ടാവും. നോറയുടെ കരച്ചിലും പിഴിച്ചിലും ഇന്ന് വൈകുന്നേരം വരെ ഉണ്ടാവും. അപ്പൊ ജാൻമണി ഒരു സ്ഥലത്ത്, നോറ ഒരു സ്ഥലത്ത്, ഗബ്രി ഇങ്ങനെ ദൈവമേ എന്നുള്ള രീതിയിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ എനിക്കിവിടെ പറയാനുള്ളത്, ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം ജാൻമണിക്ക് എല്ലാവരും ഒന്ന് ക്യാപ്റ്റൻസി കൊടുക്കുന്നത്. അതെ എടുത്തോ ജാൻമണി, നീ എടുത്തോ, നീ പവർ റൂമിൽ വരേണ്ട ആളാണ്. ആര്? ജിന്റോ. ജാൻമണി, ജാനു, നീ പവർ റൂമിൽ വരണം, നമ്മുടെ കൂടെ വരണം, ഞാൻ വരും, എന്നിട്ട് ഞാൻ ഭരിക്കും എല്ലാവരെയും എന്നുള്ള രീതിയിലാണ് ജാൻമണി നിൽക്കുന്നത്. പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഭരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ പവർ ഭയങ്കര ഇഷ്ടമാണ്, ഒരു സുപ്പീരിയോറിറ്റി ഒരു ഇതുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പം പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഭയങ്കര വിഷമമാണ്. സാധാരണ കോണ്ടസ്റ്റൻസ്, സാധാരണ ആൾക്കാർ, സാധാരണ തുണി കഴുകൽ, അതൊന്നും താല്പര്യമില്ല. സോ പവർ റൂമിൽ ഇങ്ങനെ ഇരുന്നിട്ട് പുള്ളിക്കാരി ഇങ്ങനെ ഭരിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പൊ പവർ റൂമിൽ തിരിച്ചു കയറാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടി ജാൻമണീനെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും കണ്ടിട്ടല്ല. പിന്നെ നന്നായിട്ട് പുള്ളിക്കാരി ചെയ്യിപ്പിക്കും എല്ലാം, പിന്നെ നല്ല ഇതായിട്ട് എല്ലാവരെയും നോക്കും, ചെയ്യിപ്പിക്കും. പക്ഷെ മറ്റ് കണ്ടസ്റ്റൻസിന്റെ പരാതി പറയാൻ പാടില്ലേ? മറ്റ് ഇതിപ്പോ എല്ലാവരും പുള്ളിക്കാരുടെ അണ്ടറിൽ ഇങ്ങനെ നിൽക്കണോ? നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, ജയിൽ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു സ്ഥിതി വരേണ്ട ആവശ്യമില്ലല്ലോ. ആരും ആരും പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതെനിക്ക് മറ്റ് കണ്ടസ്റ്റൻസ് പുള്ളിക്കാരിയെ പേടിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. അത് സുരേഷിനെ അങ്ങനെ തന്നെയാണ്, ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുന്നവർ, കാര്യം ഇൻഡസ്ട്രിയിലെ വലിയ ആളല്ലേ എന്നുള്ള രീതിയിൽ. ഇതൊക്കെ മനഃപൂർവ്വം അവർ ട്രിഗർ ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് ഇട്ട് കൊടുക്കുന്ന കണ്ടസ്റ്റൻസ് ആണ് ഇങ്ങനത്തുള്ള കണ്ടസ്റ്റൻസ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എല്ലാം ബിഗ് ബോസ് മലയാളത്തിലൊക്കെ വലിയ ആൾക്കാരെ കൊണ്ടിടും, ഹിന്ദിയിലും ഇടും. ഫറാ ഖാനല്ല, പൂജാ ഭട്ട്, അതേപോലെ തന്നെ മറ്റേ ഫറാ ഖാന്റെ സഹോദരൻ, പുള്ളിക്കാരന്റെ പേര് മറന്നുപോയി. അപ്പൊ കുറച്ച് പേര് അതിന്റെ ചുറ്റും ഇങ്ങനെ പോയിരിക്കും, അവരുടെ ചുറ്റും പോയിരിക്കും. പിന്നെ അവരെ കൂടുതലായിട്ട് ഫേവർ ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും ചാനൽ, അങ്ങനെ ഫീൽ ചെയ്യലുണ്ട് ഹിന്ദിയിലൊക്കെ. അപ്പൊ ഇത് മനഃപൂർവ്വം കൊണ്ട് ഇട്ട് കൊടുക്കണമെന്ന് തോന്നുന്നു. കാര്യം മറ്റുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവരെ വെച്ച് കളിക്കാൻ. ഇവരെ ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഇവരെ വിഷമിപ്പിക്കാൻ പറ്റില്ല, ഇവരുടെ അടുത്തൊന്നും പറയാൻ പറ്റൂല, ഇവരെ അത് പറയുന്ന ആളുണ്ടല്ലോ, അയാളൊരു ഗെയിമർ, സത്യം ധൈര്യശാലി തന്നെ ആയിരിക്കും. അവർക്കെതിരെ സംസാരിക്കുന്ന ആള്. അവരുടെ തെറ്റുകൾ ആർക്കും ചൂണ്ടിക്കാട്ടാൻ പറ്റില്ല, അവരുടെ അടുത്തൊന്നും മിണ്ടാൻ പറ്റത്തില്ല, അവരൊന്ന് വോയിസ് റേസ് ചെയ്യാൻ പറ്റില്ല, അവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, ജയിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ക്യാപ്റ്റൻസിക്ക് മാത്രമേ പറ്റത്തുള്ളൂ, എപ്പോഴും പൊക്കിക്കൊണ്ടിരിക്കണം. അവരെന്തെങ്കിലും വൃത്തികേടുകളോ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊന്നും പോയിന്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൊണ്ടിടും ബിഗ് ബോസിനകത്ത്. അത് മറ്റുള്ളവർക്ക് അത് അറിഞ്ഞ് വേണം കളിക്കാൻ പറ്റുള്ളൂ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ളവരെ കൊണ്ടിടുമ്പോൾ, കാര്യം അവർക്കൊന്നും പറയാൻ പറ്റില്ല. ഹിന്ദിയിൽ കണ്ടിട്ടില്ലേ മറ്റേ പൂജ ഭട്ട്, അതേപോലെ കുറച്ച് ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സുപ്പീരിയർ ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടിടും. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കളിക്കാൻ പറ്റില്ല ബാക്കിയുള്ളവർക്ക്. പിന്നെ ഇതൊക്കെ ഓവർ പവർ ചെയ്ത് കളിക്കുന്ന മത്സരാർത്ഥികളുണ്ട്. അപ്പൊ അത് നല്ലതാണ്. പക്ഷേ ഗബ്രി കളിക്കുന്നുണ്ട്, പക്ഷെ നെഗറ്റീവാണ് കളിക്കുന്നുണ്ട് ആ പയ്യൻ. പക്ഷെ രാത്രി പോയിരുന്ന് ഇത് കാണിക്കുമ്പോഴാണ് ആൾക്കാർക്ക് ദേഷ്യം വരുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.